ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അപർണയും ശരണ്യയും തമ്മിൽ വാക്ക് തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ശരണ്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അപർണ. ആ ഗ്ലാസ് എവിടെയെന്നൊരൊറ്റ ചോദ്യം മതി നിന്നെ കൊടുക്കാനായിട്ട്. മര്യാദയ്ക്ക് ഗ്ലാസ് എടുത്തതാ എന്ന ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊണ്ട് ശരണ്യ ഗ്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. അന്തഭയരിക്കട്ടും എന്നാണ് അപർണയുടെ ആ മുഖഭാവം. ഇങ്ങനെ ഒരു സംഭവം ഈ വീട്ടിൽ നടന്നതായിട്ടെന്ന് നിന്റെ മനസ്സിൽ പോലും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഒരു സംഭവം ഈ വീട്ടിൽ നടന്നിട്ടില്ല. ഇന്ന് തന്നെ നീ ഈ വീട് വിട്ട് പൊക്കണം. ഇനി നമ്മൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ചയില്ല, ഉണ്ടാതിരിക്കുമെന്നാണ് നിന്റെ ഭാവിക്ക് നല്ലത് എന്നൊരു ഭീഷണിയും. എന്നിട്ട് ആ ഗ്ലാസ്സിലേക്കൊരു നോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ശരണ്യക്ക് മനസ്സിലായി ഇവള് ചില്ലക്ക ചില്ലറക്കാരി അല്ല എന്ന്. ഇതേ സമയം ഹോസ്പിറ്റലാകെ കരഞ്ഞും വിളിച്ച് നിൽക്കുകയാണ് ജാനകി. അഭിയും അജയും തൊട്ടരികിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. അവർക്കും സങ്കടം തന്നെയാണ്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. എന്താണ് ഡോക്ടർ കുഞ്ഞിൻ്റെ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ച് അവസാനമായിട്ട് കഴിച്ചത് പായസം ആണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ അതെ ഡോക്ടർ, ഫുഡ് പോയ്സൺ ആണെന്നാണ് തോന്നുന്നത് എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല, വീട്ടിലെല്ലാവരും പായസം കഴിച്ചതാണ്, വേറെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായി ഉണ്ടായിട്ടില്ല, അതിലെന്തോ പോയിസൻ്റെ ഒരു കണ്ടെയ്ൻറ്റ് ഉണ്ടെന്ന് ഒക്കെ തോന്നുന്നത്, കൺ കണ്ടൻറ്റ് ഉണ്ടെന്നാ തോ സോറി കണ്ടൻറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. മുതിർന്നവരിൽ പറയത്തക്ക പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുട്ടികളെ അത് കാര്യമായി തന്നെ ബാധിച്ചേക്കാം. ഒരു പക്ഷേ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് എന്തോ ഒരു പായസത്തിൽ ആഡ് നമ്മുടെ പായസത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതായിരിക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞിനെങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് ജാനകി കരയുക. അപ്പം ഈ കരയാനും മാത്രമൊന്നുമില്ല, വെപ്രാളപ്പെടാനും മാത്രമൊന്നുമില്ല, അവൾ കണ്ണ് തുറന്നിട്ടുണ്ട്. ഒരുറക്കം കഴിഞ്ഞൊരു കഴിഞ്ഞൊരു ഫീലാണ് അവൾക്ക്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് കേട്ടപ്പോഴാണ് ഇവർക്ക് സമാധാനമായത്. പരിഭ്രമിക്കാനൊന്നുമില്ല, നാളെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, അപ്പോൾ എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം എന്ന് ജാനകി പറഞ്ഞപ്പോഴേക്കും അല്പം കഴിഞ്ഞ് വാർഡിലേക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, അപ്പം കാണാം, എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവുക. ഒരു പായസം കഴിച്ച് ഇങ്ങനെ വരുമോ അഭിയേട്ടാ, ഏ വരുമോ എന്ന് ജാനകി ചോദിക്കുക. നമ്മുടെ മോൾക്ക് എന്താ പറ്റിയേ? അപ്പോൾ പായസത്തിൽ പഴകി എന്തോ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അജയും പറയാണ്. അതായിരിക്കും ഡോക്ടർ പറഞ്ഞല്ലോ സംശയം, വേറെ എന്തായാലും കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തായാലും എൻ്റെ കുഞ്ഞിനെ കാണാതെ എനിക്കൊരു സമാധാനവും ഇല്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ. ഇതേ സമയം നമ്മുടെ അഭി ആലോചിക്കുന്നത് ആ പായസം അതെങ്ങനെയാണ് പായസത്തിൽ ആ വിഷാംശം വന്നതെന്നാണ്. ആരാ പായസം ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അപർണയാണ്. മാത്രമല്ല അവൾ അങ്ങനെ കിച്ചണിൽ കയറാറില്ല, പതിവില്ലാതെയാണ് അവൾ കിച്ചണിൽ കയറിയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അജയ് ചോദിച്ചു, ഏട്ടന് സംശയമാണോ? സംശയത്തിൻ്റെ അല്ലല്ലോ, എൻ്റെ കുഞ്ഞല്ലേ അകത്ത് കിടക്കുന്നത്, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയണ്ടേ. ഇതേ സമയം വീട്ടിൽ ഇങ്ങനെ ചർച്ച നടക്കുകയാണ്. എന്തായാലും ആ അപ്പം സൂര്യനാരായണനുണ്ട്, അപർണയുണ്ട്, അമൃതയുണ്ട്, അവരുടെ അമ്മയുണ്ട് കേട്ടോ. അത് മുത്തശ്ശിയല്ല, അമ്മ.
അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും സൂര്യനാരായണൻ പറയുന്നത് എന്തായാലും വെറുതെ ഉറങ്ങിപ്പോകുന്നുമില്ല. അപ്പോൾ അപർണയാണെങ്കിൽ കൊച്ചു ഉറങ്ങിപ്പോയത് തന്നെയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃതയും പറയുന്നുണ്ട്, അതുപോലെ അച്ഛനും പറയുന്നുണ്ട് അങ്ങനെ ഉറങ്ങിപ്പോകുന്നുമില്ല. അമൃതം അമൃത പറയുന്നു അങ്ങനെ ഉറങ്ങിപ്പോകാൻ പൊന്നുവിനെ അപർണയ്ക്ക് അറിയാഞ്ഞിട്ടാണ്, അങ്ങനെ ഉറങ്ങിപ്പോകുന്നൊരു കുട്ടിയല്ല, ഒരുക്കിയൊക്കെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സ്മാർട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ എന്തായിരിക്കും സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമുക്കെന്നാൽ ഹോസ്പിറ്റലിലേക്കൊന്ന് പോയാലോ, ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുകയാണ്. അമ്മ ആശങ്കയോടെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്താണ് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നിട്ട് അഭി പറയുന്നത് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, എന്തോ ഫുഡ് പോയ്സണോ അങ്ങനെ ഏതാണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, കൊച്ചു കണ്ണ് തുറന്നു, നാളെ ഡിസ്ചാർജ് ചെയ്യും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായത് നമ്മുടെ അപർണയ്ക്കാണ് കേട്ടോ. അപർണ ഓ രക്ഷപ്പെട്ടു എന്ന ഭാവത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും സന്തോ എന്ന് പറഞ്ഞാൽ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇതൊരു പാഠമാണ് എന്ന് അവർ കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കി പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന രീതിയിലാണ് ഇവർ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇതേ സമയം നമ്മുടെ വിശ്വനാഥൻ തമ്പിയോട് ഭാര്യ ചോദിക്കുക, അഭിയുടെ കൊച്ച് ഹോസ്പിറ്റലിലല്ലേ, ഒന്ന് പോയി കാണണ്ടേ? പിന്നെ ഹോസ്പിറ്റലിൽ പോയി കണ്ടു, പൂജ കുളമാക്കിയതും പോരാ, ഇനി ഞാൻ താലപ്പൊലി എടുക്കാൻ ഹോസ്പിറ്റലിലേക്ക് പോകാം, നീ ഒന്ന് പോടി, ഒന്ന് നിനക്ക് വേണേൽ പോയി കാണാം എന്ന് വിശ്വനാഥൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വിശ്വനാഥൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നിൻ്റെ മോളാ വിളിക്കുന്നത്. എന്താടിയാ കൊച്ചിനെ ഡിസ്ചാർജ് ചെയ്തോ എന്ന് കോൾ എടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല അച്ഛാ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടത്. അപ്പോഴേക്കും ഭാഗ്യത്തിന് ആര് രക്ഷപ്പെട്ടു എന്നാ നീ പറയുന്നത്, നീ ഇതിലെത്ര ആശ്വസിക്കാൻ എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് വിശ്വനാഥൻ തമ്പി ചോദിച്ചപ്പോൾ കാര്യമുണ്ട് അച്ഛാ, കാര്യമുണ്ട്, അച്ഛൻ കരുതുന്നത് പോലെ പൊന്നു വീട്ടിൽ പെട്ടുപോയതൊന്നും അല്ല. എന്നിട്ട് നടന്ന കാര്യം ഇങ്ങനെ പറയുക കേട്ടോ. ജാനകിക്ക് വെച്ച കെണിയിൽ വീണു പോയതാണ് എന്നും നടന്ന സംഭവങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും വിശ്വനാഥൻ തമ്പി ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്, ഇത്ര ചീപ്പ് കളിയാണോ നീ കളിക്കുന്നത്? ഏ ഈ വിശ്വനാഥൻ്റെ മോള് തന്നെയാണോ നീ? നീ ഉണ്ടാക്കിയ പായസത്തിൽ ഉറക്കഗുളിക പൊടിച്ചു ചേർത്തത് നീയാണെന്ന് അറിഞ്ഞാൽ പിന്നെ നിനക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? ഇത് നാണം കെട്ട കളിയായി പോയി കേട്ടോ. വിളക്കെടുക്കുന്നതിലായിരുന്നില്ല കാര്യം, അളകാപുരി നിന്റെ കയ്യിലാക്കുന്നതിലായിരുന്നു കാര്യം. അപ്പോഴേക്കും അമല് വന്ന് ഇവളുടെ പുറകിലിങ്ങനെ നിൽക്കുകയാണ്. ഇവളെന്താ പറയുന്നതെന്നറിയാൻ ശ്രദ്ധിച്ചുകൊണ്ട്. അപർണ അത് അറിയുന്നില്ല കേട്ടോ. കരുതലോടെ വേണം കരിക്കൽ നീക്കാനായിട്ട്. ചെറിയ കാര്യങ്ങളിൽ കയറി പിടിച്ച് വെറുതെ കുറ്റക്കാരിയാവാതെ മർമ്മം നോക്കി വേണം നീ അടിക്കാനായിട്ട് എന്ന് വിശ്വനാഥൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവള് പറഞ്ഞു, എനിക്കത് മനസ്സിലായി. ആ അഭിയെയും ജാനകിയെയും അളകാപുരിയിൽ നിന്നും പുറന്തള്ളുകയാണ് നിന്റെ ലക്ഷ്യം, മനസ്സിലായോ? അത് മാത്രം. ആ അത്രേ ഉള്ളൂ അച്ഛാ. ആ സമയത്താണ് പുറകിൽ ആരോ നിപ്പുണ്ടെന്ന് മനസ്സിലായത് ഇവൾക്ക്. ഇവള് പറഞ്ഞു, ആ എന്നാൽ ശരി അച്ഛാ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും അപർണയുടെ അമ്മ പറഞ്ഞു, ഈശ്വര എന്തെങ്കിലും അന്വേഷണം വന്നാലോ? ആ നിൻ്റെ മോള് വീട്ടിൽ വന്നിരിക്കും, അത്ര തന്നെ, വേണ്ടാത്ത പരിപാടിയൊക്കെ കാണിക്കാൻ പോയിട്ട് എന്ന് പറഞ്ഞ് വിശ്വനാഥൻ തമ്പി അങ്ങ് പോവാ.
ഫോൺ വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അപർണ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അപ അമലിങ്ങനെ നിൽക്കുമല്ലേ, ആദ്യമായിട്ട് കാണുന്ന പോലെ ഇങ്ങനെ നോക്കുക. എന്തോ പ്ലാൻ ചെയ്യുമായിരുന്നല്ലോ, എൻ്റെ എന്തെങ്കിലും ഐഡിയ തലേ വീണോ? എൻ്റെ തലയിൽ വീണത് നീയല്ലേ, വീണതല്ലല്ലോ, നീ എടുത്ത് വെച്ചതല്ലേ, ഇല്ലെങ്കിൽ ഞാൻ മനസ്സമാധാനത്തോടെ എടുത്ത് കഴിയില്ലായിരുന്നോ എന്ന് അമൽ. ദയവ് ചെയ്ത് നിൻ്റെ വായ നടച്ച് വെക്കാവോ എന്ന് അപർണ. എന്തായാലും അപർണ അങ്ങോട്ട് പോയി കേട്ടോ. ഇവളെന്തോ കാര്യം ചെയ്യുന്നുണ്ട്, ഓഹ് വന്നതുമില്ല നിന്നതുമില്ല പിടിച്ചതും ഇല്ലാത്ത അവസ്ഥയായിപ്പോൾ എൻ്റെത് എന്ന രീതിയിൽ അമലിങ്ങനെ നിൽക്കുക. എന്തായാലും പൊന്നുവിനെ വാർഡിലേക്ക് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ അഭിയാണെ തൊട്ടരികിലുണ്ട്, അതുപോലെ ജാനകിയുണ്ട്. കൊച്ചു ഉറങ്ങാണ്. കൊച്ചിൻ്റെ അരികിലിരുന്ന് ജാനകി കരയുക കേട്ടോ. അപ്പോൾ അഭി പതുക്കെ കുഞ്ഞിനെ വിളിച്ചു. കൊച്ച് കണ്ണ് തുറന്നു കേട്ടോ. ക്ഷേത്രത്തിൽ പോകണ്ടേ അച്ഛാ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ക്ഷേത്രത്തിൽ പിന്നെ പോവാട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും ജാനകിക്കും അഭിക്കും സമാധാനമായി കൊച്ച് കണ്ണ് തുറന്നപ്പോൾ. നമ്മളിപ്പോൾ എവിടെയാ അമ്മേ? ഏ നമ്മളെവിടെയാ? ജാനകി പതുക്കെ കണ്ണൊക്കെ തുടയ്ക്കുക. അമ്മ എന്തിനാ കരയുന്നേ? പൊന്നൂന് എന്താ പറ്റിയെന്നറിയ അറിയോ മോളെ? പായസം കുടിച്ച് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും കൊച്ച് കഥ പറയുക. പായസം കുടിച്ചത് ഞാൻ റൂമിൽ പോയിരുന്നിട്ടാ, എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ കൊച്ച് പറയാണ്. എന്നിട്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ടും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉറങ്ങിപ്പോയില്ലേ. അപ്പോൾ അഭി ചോദിച്ചു, പായസം കഴിക്കുന്നതിന് മുമ്പ് മോന് വേറെ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അമ്മയല്ലേ എനിക്ക് ചോറ് തന്നത്, ഏ പിന്നെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഉറപ്പാണോ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ചു ചോദിച്ചു, ആരും ക്ഷേത്രത്തിൽ പോയില്ലേ അച്ഛാ? ആ എങ്ങനെയോ പോകും, കൊച്ചു കിടന്ന് ഉറങ്ങുമായിരുന്നില്ലേ, പിന്നെ എങ്ങനെ പോകാനാ? വിളിച്ചിട്ട് ഉണരാതിരുന്നപ്പോൾ ഉടനെ പോ പൊന്നിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഹോസ്പിറ്റലിൽ, അപ്പം ഞാൻ ഹോസ്പിറ്റലിലാണോ എന്ന് കൊച്ചു ചോദിച്ചു. അന്തം വിട്ടിങ്ങനെ നോക്കുക കൊച്ച്. പായസം കുടിക്കുന്നതിന് മുമ്പ് കൊച്ചിന് ഉറക്കം വന്നായിരുന്നോ? ഇല്ലച്ചാ, എനിക്ക് ഉറക്കം വന്നില്ല, നല്ല രുചിയുള്ള പായസമായിരുന്നു. കൊച്ചു വീണ്ടും കണ്ണൊക്കെ തിരുമ്മിക്കൊണ്ട് ഉറക്കം വരുന്ന അച്ഛാ എന്നിങ്ങനെ പറയാം. മോൾ ഉറങ്ങിക്കോ. അങ്ങനെ അഭി ഉറങ്ങുക. അപ്പം ജാനകി പറഞ്ഞു, ഇങ്ങനെ ഉറങ്ങാനും മാത്രം എന്താ അഭിയേട്ടാ അവളുടെ ഉള്ളിലേക്ക് പോയത്? ഫുഡ് പോയ്സൺ ആണെങ്കിൽ വൊമിറ്റ് ചെയ്യുകയോ ലൂസ് മോഷനൊക്കെ ഉണ്ടാകുന്നതല്ലേ? എൻ്റെ കുഞ്ഞിനിപ്പോൾ ഉറക്കം മാത്രമല്ലേ ഉള്ളൂ എന്ന് ജാനകി പറഞ്ഞപ്പോഴേക്കും അപർണ ആദ്യമായിട്ടാണോ അടുക്കളയിൽ കയറുന്നത് ഏ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുക. അവൾ ആദ്യമായിട്ടാണ് അടുക്കളയിൽ കയറുന്നത്, അവൾക്കൊരു പായസം പോയിട്ടൊരു പപ്പടം കാച്ചാൻ പോലും അറിയത്തില്ല. പായസം ഉണ്ടാക്കിയത് നളിനിയേച്ചിയാണ്, എന്നിട്ട് അവളാണെന്ന് വരുത്തി തീർത്തത്. ഇതിന് പിന്നിൽ എന്തോ ഉണ്ട്, പക്ഷെ നമുക്ക് തെളിവൊന്നുമില്ലാതെ ഒന്നും ആരോപിക്കാനും പറ്റില്ല. കാരണം ഇപ്പം അച്ഛന് അച്ഛൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം അപർണയ്ക്കാണ് എന്ന് ജാനകി ഇങ്ങനെ പറയാട്ടോ. പിന്നെ കാണിക്കുന്നത് അജയും നിരഞ്ജനയും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ വിവാഹം ഒന്നും ഒരിടത്തും എത്താത്തതിന് നിരഞ്ജനയ്ക്കും ദേഷ്യമുണ്ട്. അപ്പോൾ അജയ് അപ്പോൾ അജയ് പറയുന്നുണ്ട്, ആ വീട്ടിൽ ഞാൻ കാരണം ഇപ്പോൾ രണ്ടാമത്തെ പ്രശ്നമാണ് ഉണ്ടാകുന്നത്, എന്നെ വിളിക്കാനായിട്ട് ഏട്ടത്തി വന്നതുകൊണ്ടാണ് പൊന്നൂന് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മാത്രമല്ല അജയോട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് നിരഞ്ജന പറയുകയാണ്, ഒരുമിച്ചൊരു വീടെടുത്ത് താമസിക്കാമെന്ന രീതിയിൽ. പക്ഷേ അജയ് അതിന് സമ്മതിക്കുന്നില്ല. എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് വേണം എന്ന് അജയ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, കുടുംബത്തിൻ്റെ സപ്പോർട്ട് വേണം, പക്ഷേ നീ നിനക്ക് ചേട്ടനുണ്ട്, അനിയനുണ്ട്, എന്തായാലും നീ ഒരു വീട് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഭാവിയിലെ കാര്യമല്ലേ, എനിക്കിപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് മാറാനായിട്ട് പറ്റില്ല, നീ പറയുന്നത് മനസ്സിലാക്കുക. അപ്പോഴേക്കും ഇവൻ പറഞ്ഞു, നമ്മുടെ നിരഞ്ജന പറഞ്ഞു, നീ ഇപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത് തന്നെ ആ ഒരു ബന്ധത്തിൽ നിന്ന്, അപർണയുമായിട്ടുള്ള ബന്ധത്തിൽ രക്ഷപ്പെട്ട് നിൽക്കുന്നത് തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നീ പെട്ടുപോയേനെ. ആ ഇനി അതിൽ നിനക്ക് സന്തോഷമുണ്ടോന്നൊന്നും എനിക്കറിയില്ല എന്ന് നിരഞ്ജന പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിൽ വെറുതെ ഓരോന്ന് പറഞ്ഞ് മുഷിയണ്ട നിരഞ്ജന എന്ന് അജയ് പറയുക. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ വീട്ടിലേക്ക് പോയത്. ഞാൻ അവിടെ നിൽക്കുന്നത് എൻ്റെ വീ വീടുമായിട്ടുള്ള ബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ്. നിരഞ്ജന പറഞ്ഞു, അജയ് എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിയിട്ടുണ്ട്. ഒരു ആണെന്ന നിലയിൽ താലി കെട്ടിയ പെണ്ണിന് ഒരു ജീവിതം കൊടുക്കേണ്ട ബാധ്യത അജയ്ക്കുണ്ട്. അജയ് അതോർത്താ നല്ലത്. അജയുടെ മനസ്സ് അതിന് പാകപ്പെടുന്ന സമയത്ത് അജയുടെ വീട്ടുകാർ എൻ്റെ വീട്ടിലേക്ക്, അജയുടെ വീട്ടുകാരെ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക, അല്ലാതെ എനിക്കൊരു തിടുക്കവും ഇല്ല. അപ്പോൾ ഇവർ പുറത്ത് വെച്ചിട്ടാട്ടോ സംസാരിക്കുന്നത്. ഞാൻ പൊന്നുവിനെ കാണാനായിട്ട് ഹോസ്പിറ്റൽ വരെ പോവാണ് എന്ന് നിരഞ്ജന പറഞ്ഞപ്പോൾ ദയവ് ചെയ്ത് നിരഞ്ജന അങ്ങോട്ടേക്ക് പോവരുത്, വേണ്ട, ഇനി ഒരു ബന്ധവും വേണ്ട. നീ അവിടെ ചെന്ന വിവരം അറിഞ്ഞിട്ട് വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടനും ഏട്ടത്തിക്കും വീണ്ടും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരും. അവരെ നീ വെറുതെ വിട്, നീ കാരണം കുറേ അനുഭവിച്ചതാ അവർ. അപ്പോഴേക്കും നിരഞ്ജന ചോദിച്ചു, നിങ്ങൾക്കിടയിൽ പിന്നെ ഞാനാരാ? അമലൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരു നിമിഷം തന്നെ അജയ് എൻ്റെ കഴുത്തിൽ ഒരു താലി കെട്ടിയിരുന്നു. അത് വീട്ടിൽ പറയാനുള്ള ചങ്കൂറ്റം അജയ് കാണിച്ചോ? ഇല്ലല്ലോ. സ്വന്തമായിട്ട് ഒരു നിലപാട് പോലും ഇല്ലാത്ത ഒരാളായി പോയല്ലോ അജയ്. സ്നേഹിച്ച പുരുഷന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ പോകുമെന്ന് തെളിയിച്ചൊരു പെണ്ണല്ലേ ഞാൻ. പക്ഷെ അജയ് ഇപ്പോഴും എന്നേക്കാൾ പത്തടി പിന്നിലാണ് ഓടുന്നത്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ എന്ന് പറഞ്ഞ് നിരഞ്ജന വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. നിരഞ്ജന പറയുന്നതിൽ കാര്യമുണ്ടെന്നൊക്കെ അജയ്ക്കറിയാം, പക്ഷേ വീട്ടുകാരെ അങ്ങോട്ട് മാറ്റിക്കളയാനായിട്ട് അജയ്ക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കാണിക്കുന്നത് ശരൺ ആരോ നിന്ന് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ശരൺ ഫോൺ വിളിക്കുന്നത് കണ്ടുകൊണ്ട് അമൃത വരുകയും ചെയ്യുകയാണ്. ശരൺ പറയുന്നതൊക്കെയാണ് അമൃത ശ്രദ്ധിക്കുന്നത്. ഒന്നിച്ച് തീരുമാനിക്ക ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ എത്ര പ്രതിഭ ബന്ധം ഉണ്ടായാലും ഒന്നിച്ച് ജീവിക്കുക തന്നെ വേണം. ഏതോ കാമുകിയോട് വർത്താനം പറയുന്നത് പോലെയാണ് തോന്നുന്നത് അമൃതയ്ക്ക്. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടി ഹോമിച്ച് കളയാനുള്ള ഒന്നല്ല. കൊള്ളാം, കാമുകിനെ ജസീക്കനെ ആയിരിക്കും എന്നാ അമൃത. നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് എല്ലാത്തിനും പരിഹാരം കണ്ടെത്താം. എന്തായാലും നമുക്ക് കുറച്ച് പ്രൈവസി കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് കാണാം. എന്നാൽ ശരി, ഓക്കെ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ശരൺ തിരിഞ്ഞപ്പോൾ ദേ അമൃത വരുന്നു. കൂടിക്കാഴ്ചകളൊക്കെ പരിചയക്കാരുടെ കണ്ണിപ്പെടാതെ നടത്തുന്നതായിരിക്കും കേട്ടോ നല്ലത്. ദേ അമൃതേ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക കേട്ടോ. ഓ എൻ്റെ പൊന്നെ, എനിക്കൊന്നും ഒരു തെറ്റിദ്ധാരണയില്ല, ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല, കേൾക്കാനൊട്ട് താല്പര്യമില്ല. അപ്പോൾ എനിക്ക് പറയാനുണ്ട് അമൃത, ദേ മിണ്ടിപ്പോകരുത്. ശരണിൻ്റെ ശരണിൻ്റെ വഴിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഞാനിപ്പം നിങ്ങളെ കാണുന്നത് കൈവിട്ട കല്ല് പോലെയാ, എനിക്കിനി ആ കല്ല് വേണ്ട. അപ്പം ശരൺ പറഞ്ഞു, ഞാൻ വന്നത് നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാ, നിനക്കെന്നെ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നീ വാ, ഞാൻ സംസാരിച്ചയാളെ നമുക്കൊന്നിച്ചു പോയി കാണാം. എന്നെ പോലെ അയാളുടെ കാര്യത്തിൽ നിനക്കും ഉത്തരവാദിത്വമുണ്ട്. ഹോ, നമ്മൾ തമ്മിലുള്ള ബന്ധം നിയമപരമായിട്ട് അവസാനിക്കാത്തിടത്തോളം കാലം മരുമകൻ്റെ കുപ്പായം അണിഞ്ഞ് ശരൺ ഇവിടെ വരാം. എന്ത് നുണയും പറയാം, ഇവരൊക്കെ വിശ്വസിക്കും. പക്ഷേ ശരൺ എൻ്റെ മുമ്പിലേക്ക് ആ നുണയും കൊണ്ട് വന്നേക്കരുത്. എൻ്റെ അനുവാദം ഇല്ലാതെയല്ലേ ഇപ്പം ഈ മുറിയിൽ നിൽക്കുന്നത്. ശരൺ പുറത്തു പോയേ, പോയേ പുറത്ത് എന്നും പറഞ്ഞ് ശരണിനെ ഇറക്കി വിടാൻ നോക്കുകയാണ് അമൃത.
നീ എന്നെ തിരിച്ചറിയുന്ന ഒരു കാലം വരും ശരണ്യെ. ഞാൻ ഈ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നീയും മനസ്സിലാക്കും. അപ്പോൾ നിന്നെ ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോഴേക്കും അമൃത പറഞ്ഞു, എന്തായാലും ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ വേദനയോളം വലിയ വേദനയൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഭർത്താവ് ഒരു കൊലപ്പുള്ളി ആയാലും ഭാര്യ സഹിക്കും. പക്ഷെ അയാൾ പല പെണ്ണ് അയാളിൽ പല പെണ്ണുങ്ങളുടെ ഗന്ധം ഉണ്ടെങ്കിൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് അമൃത പറയുന്നത് കേട്ട് ശരൺ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.